أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ച് ജീവിക്കുവാനും അപ്രകാരം ഈ ലോകത്തോട് യാത്ര പറയുവാനും അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക മേഖലയിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തുമെല്ലാം ഏറെ പുരോഗതി പ്രാപിച്ച ഈ കാലത്ത് കുടുംബങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. വളർന്നു വരുന്ന തലമുറയെ ധർമ്മനിഷ്ഠയോടുകൂടി വളർത്തുകയും അവരെ കൺകുളിർമയുള്ള സന്താനങ്ങളായി രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നത് ഇക്കാലത്ത് അല്പം ശ്രമകരമായ ഒരു ജോലിയാണ്. തങ്ങളുടെ ഇണകളും മക്കളുമൊക്കെ കൺകുളിർമയുള്ളവരായി ഞങ്ങൾക്ക് മാറ്റിത്തരണമേ എന്ന് വിശ്വാസികളുടെ പ്രാർത്ഥനയായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അപ്പൊ ഖുർറത്ത് അഅ്യുൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയുണ്ടാകുന്ന ഇണകളും സന്താനങ്ങളുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പാരന്റിങ് എന്ന് പറയുന്നത് ആധുനിക സമൂഹത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡ്യൂട്ടിയാണ്. പക്ഷേ പലപ്പോഴും ട്രെയിനിങ് ഇല്ലാതെയാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മനഃശാസ്ത്രപരമായും ബുദ്ധിപരമായും ഇടപെടേണ്ട ഒരു മേഖലയാണ്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തർബിയത്തിനെ കുറിച്ച് അനേകം പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അതിന് നമുക്ക് മാതൃക കാണിച്ചു തരികയുണ്ടായി. മക്കൾക്ക് എന്തും കൊടുക്കാം, അതിന് തയ്യാറാണ് എന്ന രൂപത്തിലാണ് പലപ്പോഴും സ്നേഹപ്രകടനങ്ങളെയും പരിഗണനയെയും ഒക്കെ രക്ഷിതാക്കൾ തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല വസ്ത്രവും നല്ല വിദ്യാഭ്യാസവും നല്ല ഭക്ഷണവും നല്ല പാർപ്പിടവും സഞ്ചരിക്കാൻ നല്ല വാഹനവും, അങ്ങനെ നല്ലത് നല്ലത് എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന പലതും പലപ്പോഴും നല്ലതല്ലാതായി തീരുകയാണ്. അതൊക്കെ ജീവിതത്തിന്റെ അനിവാര്യമായ ഘടകങ്ങളാകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് മക്കൾ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന തലോടൽ, നമ്മളിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന ഇഷ്ടവും അടുപ്പവും കൊഞ്ചിക്കലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാഇബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല, അബു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു അസറാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിലേക്കും അലി റളിയല്ലാഹു അൻഹുവിലേക്കും അതേപോലെ തന്നെ ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ഉപദേശങ്ങളിലുമൊക്കെ അത് കാണാൻ കഴിയും. ലാഇബ് ഇബ്നക സബ്അൻ, ഏഴ് വയസ്സ് വരെ നിന്റെ സന്താനത്തെ സന്താനവുമൊത്ത് നീ കളിക്കുക, കുട്ടിയായി തീരുക എന്ന് പറയുന്ന പ്രയോഗം. മൻകാന ലഹു സബിയ്യൻ ഫൽയതസാബൽ, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിനു വേണ്ടി നിങ്ങൾ ഒരു കുഞ്ഞാവുക. കുട്ടിയായി കുട്ടികളുടെ മുമ്പിൽ കുട്ടിയായി തീരുക എന്നിടത്ത് പലപ്പോഴും നമ്മളൊക്കെ പരാജയപ്പെട്ടു പോവുകയാണ്. നമുക്കതിന് സമയമില്ല, നമ്മളെല്ലാവരും തിരക്കിലാണെന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തും സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും ഒക്കെ ഉണ്ടായ സൗകര്യങ്ങളും വളർച്ചയും നമ്മളറിയാതെ ഒരുപാട് എൻഗേജ്മെന്റ്സ് തിരക്കിലാണ്.
മക്കളുടെ കൂടെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ കളിക്കാൻ, അവരെ കൊഞ്ചിക്കാൻ, അവരുടെ കൂടെ കുട്ടിയായി പെരുമാറാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ പേരക്കിടാങ്ങളുടെ കൂടെ വാഹനമായി മുട്ടുകുത്തി കളിച്ച് അവർ പെരടിയിൽ കയറിയിരുന്ന് മിമ്പറിൽ പോലും പ്രവാചകൻ അതിനുവേണ്ടി സമയം കണ്ടെത്തി. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ തിരക്കിലാകുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത്, വളർന്നു വരുന്ന നമ്മുടെ മക്കൾ അവരുടെ സ്വന്തമായ സന്തോഷത്തിന്റെ ഇടങ്ങൾ കണ്ടെത്തും. പ്രത്യേകിച്ച് ഈ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ ഇത്ര വളർന്നൊരു കാലത്ത് ഗെയിമുകളിലാണ് പലപ്പോഴും കുട്ടികൾ അവരുടെ സമയം ചെലവഴിക്കുവാനുള്ള സന്തോഷത്തിന്റെ ഇടങ്ങളായി കണ്ടെത്തുന്നത്. അവർക്ക് സന്തോഷം ലഭിക്കേണ്ട യഥാർത്ഥ ഇടങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവർ സ്വയം കണ്ടെത്തുന്ന സ്ക്രീൻ ടൈം കൂടുതലാണ് എന്ന് നമ്മൾ പലപ്പോഴും പരാതിപ്പെടാറുണ്ടല്ലോ. ഇപ്പൊ തിരുവനന്തപുരത്ത് മയക്കുമരുന്നിന്റെ അടിമയായ മകന്റെ മർദ്ദനമേറ്റ രക്ഷിതാവ് മരണപ്പെട്ടു എന്നാണ് കഴിഞ്ഞ ആഴ്ചയിലെ ഒരു വാർത്ത. അതിനേക്കാൾ ഭീകരമായൊരു വാർത്ത നമ്മൾ വായിച്ചത് താമരശ്ശേരിയിൽ ആഷിഖ് എന്ന് പറയുന്ന മുസ്ലിം കുടുംബത്തിലെ കുട്ടിയാണ്, ഇരുപത്തഞ്ച് വയസ്സായ ചെറുപ്പക്കാരൻ, ഡി അഡിക്ഷന് വിധ ഡി അഡിക്ഷൻ ചികിത്സക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ബ്രെയിൻ ട്യൂമറിന് ചികിത്സയിൽ കഴിയുന്ന പരവശയായ സ്വന്തം മാതാവിനെ തല വെട്ടി പിളർത്തി കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ വായിച്ചു. നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു വിദ്യാലയത്തിൽ പ്രിൻസിപ്പൾക്ക് നേരെ ഒരു വിദ്യാർത്ഥി അധ്യാപകർക്ക് നേരെ കൊന്നുകളയുമെന്ന് അത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ വൈറലായ വീഡിയോ ആയി പുറത്തു വന്നു. വീഡിയോ പ്രചരിപ്പിച്ച അത് എടുത്ത അധ്യാപകനെതിരെയാണ് അവസാനം കേസ് വന്നത്. അത് വേറെ വിഷയമാണ്, നിയമപരമായ ഒരുപാട് പഴുതുകൾ അതിൽ വേറെയുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ അനുയായികൾ, വിശ്വാസികളുടെ സമൂഹം എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ പരിഗണിക്കേണ്ട, നമ്മൾ പരിഗണന കൊടുക്കേണ്ടുന്ന മേഖലകളിൽ നമ്മളെ മക്കൾക്ക് അതിൽ തന്നെ പറയുന്നത് ലായിബ് ലായിബ് ഇബ്ന കസബ്ആൻ, ഏഴു വയസ്സ് വരെ അവരുമൊത്ത് കളിക്കുക. വഅദ്ദിബ് സബ്ആൻ, അതേപോലെ തന്നെ വാഹി സബ്ആൻ, കുട്ടികളെ മര്യാദകൾ പഠിപ്പിക്കേണ്ടുന്ന പിന്നത്തെ ഏഴ് ഏഴ് വർഷക്കാലം അവരെ കൂട്ടുകാരായി അവരോട് സൗഹൃദം പങ്കിട്ട് അവ അവന്റെ ഒരു സഹ സഹയാത്രികനായി മാറേണ്ട ഇരുപത്തൊന്ന് വയസ്സ് വരെ എങ്ങനെയാണ് അവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം. ചിന്താപരമായ ബുദ്ധിപരമായ കാഴ്ചപ്പാടുകളെ കുറിച്ചൊക്കെ കുട്ടികൾക്ക് അവരുടെ മസ്തിഷ്കത്തിൽ കാര്യമായ സ്വാധീനം വരുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ലോകത്ത് ഈ രൂപത്തിൽ കുട്ടികളുടെ വികാര വിക്ഷോഭങ്ങളെയും അവരുടെ സ്വഭാവ രീതികളുടെയും അവരുടെ ക്യാരക്ടറിനെയും ഒക്കെ സ്വാധീനിക്കുന്ന ധാരാളം ഗെയിമുകൾ പലപ്പോഴും ആർദ്രത, ദയ, കാരുണ്യം, അലിവ്, കനിവ് എന്നുള്ള മനുഷ്യന്റെ സ്വാഭാവികമായ വികാരങ്ങളെയെല്ലാം നശിപ്പിച്ച് കളയുന്നതാണ് എൺപത് ശതമാനം ഗെയിമുകളും. പല ഗെയിമുകളിലും കുട്ടികൾ ഓരോ സ്റ്റെപ്പുകളും വിജയിച്ച് മുന്നേറുന്നത് ഒരുപാട് ആളുകളെ കൊന്നുകൊണ്ടാണ്. തോക്കെടുത്ത് വെടിവെച്ച് ശത്രുവിനെ വകവരുത്തി, രക്തം ചിന്തി, അയാളെ ക്രൂരമായി കൊലപ്പെടുത്തി, കാറിൽ പോകുന്ന ആളെ പുറത്തേക്ക് വലിച്ചിറക്കി അയാളെ മർദ്ദിച്ച് വിവശനാക്കി ആ കാറ് കൊണ്ട് കടന്നു കളയുക, ജി ടി എ പോലുള്ള ഗെയിമുകളൊക്കെ അതാണ്. ബ്ലൂ വെയിൽ എന്ന് പറയുന്ന ഒരു ഗെയിം ലോകത്ത് വലിയ ചർച്ചയായി. രണ്ടായിരത്തി പതിനാലിൽ റഷ്യയിലാണ് ആദ്യമായി ഫിലിപ്പ് ബാൻഡൈക്കൻ എന്ന് പറയുന്ന ഇരുപത്തിയൊന്നുകാരൻ രൂപപ്പെടുത്തിയ ഒരു ഗെയിം. റഷ്യയിൽ മാത്രം നൂറ്റി അമ്പത് കുട്ടികൾ ആ ഗെയിം കളിച്ച് ആത്മഹത്യ ചെയ്തെന്നാണ് കണക്ക്. മലയാളക്കരയിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നു. ഓരോ ടാസ്കുകൾ കൊടുക്കുകയാണ്, ചെറിയ ചെറിയ ടാസ്കുകൾ. ആ ടാസ്കുകൾ ഇങ്ങനെ കൂടി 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 മണിക്കൂറുകളോളം ഉറങ്ങാതെ നേരം വെളു പുലരുവോളം അതിന്മേൽ ചെലവഴിച്ച് അങ്ങനെ ഉന്മാദമായ ഒരു അവസ്ഥയിലെത്തി അവസാനം സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിച്ച് അവസാനം സ്വന്തം ഞരമ്പുകൾ മുറിച്ച് ആ ബ്ലൂ വെയിലിന്റെ ടാറ്റു ശരീരത്തിൽ കൊത്തിവെച്ച് അവസാനം ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയോ കയറിൽ തൂങ്ങിയോ ജീവൻ അവസാനിപ്പിക്കലാണ് അവസാനത്തെ ടാസ്ക് എന്ന് പറയുന്നത്. ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഗെയിമുകളിലേക്ക് സാധാരണയായി ഈ മേഖലയിൽ ഒരു ഒരു ടെർമിനോളജി തന്നെ ആ വിഷയത്തിൽ രൂപപ്പെടുകയുണ്ടായി. കില്ലർ ഗെയിംസ്, കൊലപാതകികളായ ഗെയിമുകൾ, അതേപോലെ തന്നെ ഡിജിറ്റൽ ആത്മഹത്യ എന്നതിന് പറയാം. ഡിജിറ്റൽ ആത്മഹത്യയുടെ കാലഘട്ടമാണ്. അപ്പൊ നമ്മൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അപകടകരമായ അപകടകരമായ ചതിക്കുഴികൾ നമ്മുടെ മക്കളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കി കൂടുതൽ ജാഗ്രത ആ മേഖലയിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന കാലഘട്ടമാണ്. പക്ഷേ സംഭവിക്കുന്ന നേരെ മറിച്ചാണ്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ ശ്രദ്ധയാണ് പലപ്പോഴും പാരന്റിങ്ങിൽ നമ്മുടെ സമൂഹത്തിലുള്ളത് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാരണമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരം ആണ്ടിന് ശേഷം വിദ്യാഭ്യാസ രംഗത്തും ചിന്താപരമായ മേഖലയിലുമൊക്കെ മുസ്ലിം സൊസൈറ്റിയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ വീട്ടിലും പ്രൊഫസർമാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും I T ടെക്നീഷ്യന്മാരും അതേപോലെ തന്നെ ബിസിനസ്മാൻമാരും ബിസിനസ് മാഗ്നറ്റുകളും സി എക്കാരും അക്കാഡമീഷ്യൻസ് ഒക്കെ ഒരു എല്ലാ കുടുംബങ്ങളിലുണ്ട്. ഒരു ഇരുപത് വർഷം മുമ്പുണ്ടായിരുന്ന ചിത്രമല്ല. എല്ലാ വീടുകളിലും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ പോലും ഇതേപോലെ പ്രൊഫഷണലുകളുടെ സാന്നിധ്യമുണ്ട്.
പക്ഷേ തെർബിയത്തിന്റെ മേഖലയിൽ വളരെ പിറകോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. എന്താണ് തെർബിയത്ത്? റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവാണ്. എന്താണ് ആ റബ്ബ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ? ഒരു സൃഷ്ടിക്ക് ആവശ്യമായ സന്ദർഭങ്ങളിൽ ആവശ്യമായതെല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നവനാണ് റബ്ബ് എന്നാണ്. അതാണ് റബ്ബിന്റെ ശരിയായ നിർവചനം. ഗർഭാവസ്ഥയിൽ ഒരു ശിശുവിന് എന്താണോ ആവശ്യമുള്ളത് അത് കൊടുക്കുന്ന, പാല് കുടിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ആരോഗ്യത്തിന്, മുലപ്പാലിനെ കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് ആലോചിക്കുവാനുണ്ട് ശാസ്ത്രീയമായ അതിന്റെ ഘടകങ്ങളെ കുറിച്ച്. ആ കുഞ്ഞിന്റെ പ്രായത്തിനനുസരിച്ച് മുലപ്പാലിൽ പോലും മാറ്റം വരുത്തി ആ കുഞ്ഞിനെ, അതാണ് തർബിയത്ത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവനാകുന്നു റബ്ബ്. അതാണ് ആ പദം. അങ്ങനെ പടിപടിയായി വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു തെർബിയത്തിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ അശ്രദ്ധരാകുന്നു എന്നതാണ് ഇന്നത്തെ ലോകത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. ജീവിതം എങ്ങനെ കൂടുതൽ ആസ്വാദ്യകരമാക്കാം, ഏറ്റവും കൂടുതൽ വിഭവങ്ങൾ എങ്ങനെ വിള വിളമ്പാം, സമയം എങ്ങനെ കൂടുതൽ ആസ്വാദ്യകരമായി ചെലവഴിക്കാം, സമയം ചെലവഴിക്കാനുള്ള കേന്ദ്രങ്ങൾ കൂടി വരികയാണ്. അവിടെ ഒന്നും പോണ്ടാന്നല്ല, അത് ഷോപ്പിംഗ് മാളുകളായി, കളിക്കളങ്ങളായി, കോർട്ടുകളായി, അതേപോലെ തന്നെ പർച്ചേസിംഗ് കേന്ദ്രങ്ങളായി. ഒരാളുടെ സമയം അലക്ഷ്യമായി ഒരാൾ ചെലവഴിച്ചാൽ അള്ളാഹു അയാളോട് കോപിച്ചിരിക്കുന്നതാണ്. സമയം ഏറ്റവും ക്രിയാത്മകമായി ചെലവഴിക്കേണ്ടവർ, അത് വേസ്റ്റാക്കി കളയേണ്ടവരല്ല. അപ്പൊ സമയത്തെ എങ്ങനെ കൂടുതൽ വേസ്റ്റാക്കി കളയാം, അതിന് പറ്റുന്ന രൂപത്തിലുള്ള സാമൂഹിക ക്രമങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ വളർന്നു വരുന്നുണ്ട്. അതേപോലെയുള്ള സൗഹൃദങ്ങൾ കൂടി വരുന്നുണ്ട്. കലാലയങ്ങളിലേക്ക് പുറപ്പെടുന്ന പല മക്കളും കലാലയങ്ങളിൽ എത്തുന്നില്ല. രക്ഷിതാക്കൾ എത്ര പരിശോധിക്കുന്നുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. ഞാൻ നിങ്ങളൊക്കെ അധ്യാപകരോ രക്ഷിതാക്കളോ ഒക്കെയാണ്, രണ്ട് റോളും നിർവഹിക്കുന്നവരാണ്. നമ്മുടെ ബൈപ്പാസുകളിൽ, നമ്മുടെ മാളുകളിൽ, അതേപോലെ തന്നെ നമ്മുടെ പാർക്കുകളിൽ, നമ്മുടെ കടലോരങ്ങളിലൊക്കെ ക്യാമ്പസുകളിൽ എത്തേണ്ട നമ്മുടെ മക്കൾ ക്ലാസ് മുറികളിൽ എത്താതെ സുഹൃത്തുക്കളുമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അതിന് പലപ്പോഴും സൗഹൃദമെന്നോ പ്രണയെന്നോ ബെസ്റ്റി എന്നോ അങ്ങനെ അങ്ങനെ പല പേരുകളുണ്ട്. അതെന്റെ ബെസ്റ്റിയാണെന്നാ പറയാ. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അതൊന്നും പ്രശ്നമില്ലാത്തൊരു സാമൂഹിക സാഹചര്യം ആസന്നമായിരിക്കുന്നു. കോഴിക്കോട് സരോവരം പാർക്കിനെ കുറിച്ചുള്ള വാർത്തകൾ ഇടക്കിടക്ക് വരാറുണ്ട്. അതിന്റെ അകത്തോട്ട് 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 പോയാൽ പൂർണ്ണമായും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സാന്നിധ്യമാണ്. നമ്മുടെ മക്കളാണ്. പകൽ സമയം മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടുകയാണ്. പലപ്പോഴും കാണാൻ കഴിയാത്ത അവസ്ഥയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു, എന്തുകൊണ്ട് ആ സാഹചര്യം ഉണ്ടായി എന്നാണ് പലപ്പോഴും അവരെ സ്നേഹിക്കുകയും പരിചരിക്കുകയും പരിഗണിക്കുകയും ലാളിക്കുകയും കൊഞ്ചിക്കുകയും കുട്ടിയാവുക എന്ന് പറഞ്ഞല്ലോ, ചെറിയ കുട്ടിയാവുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഉപയോഗപ്പെടുത്തി നമ്മൾ ആസ്വദിക്കുന്നുള്ളതല്ല, അവരെ ചിരിപ്പിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങളുമായി അവരുമായി ഇടപഴകുക. ടച്ച് ഹങ്കർ എന്ന് പറയുന്ന ഒരു ഹങ്കറിനെ കുറിച്ച് മനഃശാസ്ത്രം പറയുന്നുണ്ട്. സാധാരണ നമുക്കുള്ള വിശപ്പാണ് ഹങ്കർ എന്ന് പറഞ്ഞാൽ. ടച്ച് ഹങ്കർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആലിംഗനം ചെയ്യണം, നമ്മൾ സ്പർശിക്കണം, നമ്മൾ മടിയിലിരുത്തണം എന്ന് നമ്മുടെ കുഞ്ഞ് ആഗ്രഹിക്കുന്നു. പലപ്പോഴും അത് ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അഞ്ചാളുള്ള വീട്ടിൽ അഞ്ചാളുടെ കയ്യിൽ അഞ്ച് മൊബൈലാകുമ്പോൾ അഞ്ചാളും അഞ്ച് മൂലയിൽ പോയിരിക്കുകയാണ്. കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, വിശേഷങ്ങൾ പങ്കുവെക്കുന്നില്ല. കലാലയത്തിൽ പോകുന്ന മകനും മകൾക്കും ഉമ്മയോടും ഉപ്പയോടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പുറത്ത് ജോലിക്ക് പോകുന്ന മാതാവിനും പിതാവിനും അവർക്ക് അന്നുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ മക്കളുമായി പങ്കുവെക്കാനുണ്ട്. അത് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. കണ്ട കാഴ്ചകളെ കുറിച്ച്, അനുഭവിച്ച അനുഭവങ്ങളെ കുറിച്ച്, കൈപ്പേറിയതും മധുരമുള്ളതുമായ അനുഭവങ്ങളെ കുറിച്ച്, ഗുണപാഠങ്ങളെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സും മനസ്സും തമ്മിൽ സംവാദന സംവേദനങ്ങൾ നടക്കുന്നില്ല. അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നമുക്ക് നിർദ്ദേശിക്കുവാനുള്ളത്. അതില്ലാത്തത് കൊണ്ട് കുടുംബങ്ങളിൽ വലിയ അകൽച്ചയുണ്ടായിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ടൊക്കെ ഭയങ്കര സൗഹൃദമായിരിക്കും. ഒരു മറ്റേ ഓൺലൈൻ ഓൺലൈൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിലും യു കെയിലും ഒക്കെ ആയിരിക്കും. അയൽവാസികളുമായിട്ട് യാതൊരു ബന്ധമുണ്ടല്ല. പഴയ കാലങ്ങളൊക്കെ അയൽപ്പക്കങ്ങളുമായുള്ള ബന്ധം ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വന്ന് അടുത്തുള്ള ആളുകളുമായി ചീറ്റുകയും അകലെയുള്ള ആളുകളുമായി ചാറ്റുകയും ചെയ്യുക എന്ന് അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞതിനെ കുറിച്ചാണ്. ദൂരെയുള്ള ഒരിക്കലും കാണാത്ത സൗഹൃദങ്ങൾ എമ്പാടുമുണ്ട്. ദിനേനെ കാണുന്ന ആളുകളുമായിട്ട് യാതൊരു സൗഹൃദവുമില്ല. അണുകുടുംബം എന്ന ആശയത്തിലേക്ക് മാറിയപ്പോ സംഭവിച്ചത് മുസ്ലിം കുടുംബങ്ങളിൽ പോലും അയൽപ്പക്കത്തുള്ള ആളുകളുമായിട്ട് പോലുമുള്ള സൗഹൃദം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ വന്നിട്ട് അയൽവാസിയോടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ അയൽവാസിക്ക് എന്റെ സ്വത്തിൽ അവകാശമുണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേ അത്രമേൽ ആഴത്തിൽ ആ കടപ്പാടുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ അരുൾപ്പാടുകൾ ഉണ്ടായിരുന്നു. അതാ ഫൽയുക്രിം ജാറഹു ഫൽയുക്രിം വൈഫഹു എന്നൊക്കെയാണ് ഹദീസുകൾ കാണാൻ കഴിയുക. അയൽവാസിയെ ആദരിക്കണം, അതിഥിയെ ആദരിക്കണം എന്നാണ്, പരിഗണിക്കണം എന്നല്ല, ആദരിക്കണം, ഇക്റാമ് കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ ഇത്തരം ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകളാണ്. എന്ത് ചെയ്യാൻ കഴിയും? പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് എമ്പാടും പറയാം. എന്തുകൊണ്ട് ഈ കുട്ടികൾ ഇങ്ങനെ സംസാരിക്കുന്നു? എന്തുകൊണ്ട് അവർ അകന്നു പോകുന്നു? എന്തുകൊണ്ട് അവർ മാനസികമായ സംഘർഷങ്ങളിലേക്ക് പോകുന്നു? എന്തുകൊണ്ട് മയക്കുമരുന്നിന്റെ അടിമകളായി മാറുന്നു? കഴിഞ്ഞ ഒരു ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്ന ആ വിഷയം. അഡിക്ഷൻ ആകുന്നതോടുകൂടി മസ്തിഷ്കത്തിന്റെ സകലമാന നിയന്ത്രണങ്ങളും മയക്കുമരുന്നുകൾ ഏറ്റെടുക്കണം. പിന്നെ തിരിച്ചു വരാൻ കഴിയാത്ത വിധമുള്ള സിന്തറ്റിക് ഡ്രഗുകളാണ് ആധുനിക ലോകത്ത് വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു?
അതിനുള്ള പരിഹാരമാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ മഹല്ലുകളിലൊക്കെ പലപ്പോഴും പള്ളികൾ എന്ന് പറഞ്ഞാൽ അഞ്ചൊക്ത് നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഒരു ഉപയോഗവുമില്ലാത്ത അബൻഡന്റ് ബിൽഡിങ്സ്, ഒഴിവാക്കപ്പെട്ട കെട്ടിടങ്ങളാണ്. പിന്നെ എന്താ നടക്കുന്ന അവിടെ? അഞ്ചൊക്ത് നമസ്കാരത്തിന് കയറി വന്നാൽ ഒരു ഒരു നമസ്കാരത്തിന് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ കൂട്ടിയാൽ എത്ര സമയം ഉണ്ടാവും? എല്ലാ മഹല്ലുകളിലും വലിയ വലിയ മദ്രസ കെട്ടിടങ്ങളുണ്ട്. രാവിലെ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഉള്ള മദ്രസ വിദ്യാഭ്യാസം. അപൂർവമായ ചില മദ്രസകളിലൊക്കെ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന അല്പം ക്ലാസ്സുകൾ കഴിഞ്ഞാൽ പിന്നെ ആ ബിൽഡിങ്ങിന്റെ ഉപയോഗം എന്താണ്? ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന നമ്മുടെ മക്കളൊക്കെ പലപ്പോഴും ഒരു പ്രാഥമികമായി അഞ്ചാം ക്ലാസ് വരെ വിദ്യാഭ്യാസം കിട്ടിയവരാണ്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കൊണ്ടു, സാധാരണ വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യുന്ന ഒരു പേജ് അല്ലാത്ത ഒരു പേജ്, ഇപ്പൊ യാസീൻ അല്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫ് അല്ലെങ്കിൽ ഫാത്തിഹ അമ്മ ജുസിന് താഴെയുള്ള ആ സൂറത്തുകളല്ലാത്ത ഒരു പേജ്, വേറെ കുറെ പേജ് ഉണ്ടല്ലോ ഖുർആനിൽ, ഒന്ന് ഇങ്ങനെയാണ് മറിച്ചിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ ഈ മറിച്ചിരിക്കുന്നത് സൂറത്ത് തൗബയിലെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ പേജ്. ആ വാട്സപ്പ് കിട്ടിയതാണ്. ഉദാഹരണമായിട്ട് സൗദി പ്രിന്റ് ഒക്കെ ആണെങ്കിൽ ഒരു വരി ഒരു ഒരു പേജിൽ പതിനഞ്ച് വരികൾ ഉണ്ടാകും. ഒരു വരിയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ അക്ഷരങ്ങൾ ഉണ്ടാകും. ഒരു ഹർഫ് പാരായണം ചെയ്താൽ, വിശുദ്ധ ഖുർആന്റെ മാസമാണ് വരാൻ പോകുന്നത്, ഒരു ഹർഫ് പാരായണം ചെയ്താൽ പത്തിരട്ടി കൂലുണ്ട്. അല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പിന്നെയും ഇഷ്ടം പോലെ കൊടുക്കുന്ന. അപ്പോ ഇരുപത്തഞ്ച് അക്ഷരം ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പത്ത് കൂട്ടിയൊക്കെ മതി. ഒരു പേജ് പാരായണം ചെയ്താൽ അത്ര കൂലിയുണ്ട്. അങ്ങനെ ഒരു പേജ് മറിച്ചങ്ങണ്ട് കൊടുക്കുക. നന്നായിട്ട് പഠിക്കുന്ന നല്ല കഴിവുള്ള കോമ്പറ്റീഷനിലൊക്കെ ഫസ്റ്റ് ഗ്രേഡും മാർക്കും വാങ്ങുന്ന കുട്ടിക്ക് കൊടുത്തു നോക്കൂ നിങ്ങൾ. തെറ്റുകൂടാതെ ഓതാൻ കഴിയുന്ന കുട്ടികൾ, ഞാനൊരു കണക്കെടുപ്പ് നടത്തിയപ്പോ പതിനഞ്ച് ശതമാനമാണ്. സാധാരണ ഓതാത്തൊരു പേജാണ്ട് കൊടുത്താല് തെറ്റുകൂടാതെ ഓതാൻ കഴിയുന്ന നമ്മുടെ മക്കൾ പത്തോ പതിനഞ്ചോ ശതമാനം മാത്രമാണ്. നമ്മൾ ഓതി നോക്കൊണ്ടു. നമ്മ നമ്മളെ കഥ എന്താ? സ്വന്തം വീട്ടിൽ പോയിട്ട് മറിച്ചിട്ട് ഓതി നോക്കുക. വിശുദ്ധ ഖുർആൻ നമ്മുടെ മാഗ്നാ കാർട്ടയാണ്. ഇതാണ് നമ്മുടെ ഭരണഘടന. ഇഹലോകവും പരലോകവും എങ്ങനെ ക്രമീകരിക്കണമെന്ന് വിശ്വാസിക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാകുന്ന നൂർ, ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനം. അപ്പോ പള്ളികളിൽ അതിന് അവസരം ഉണ്ടാവണം. അതിന് വലിയ ഒരുപാട് സമയം മെനക്കെടുത്തൊന്നും വേണ്ട. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും പഠിക്കാനും നമ്മുടെ മക്കൾ പള്ളിയിലെത്തണം. അതിന്റെ പ്രാഥമികമായ അർത്ഥങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഒരു സമയം വെക്കണം. നമ്മൾ ആലോചിക്കണം, ഇതാരാണിത്? ഒരു മലക്ക് വന്നിട്ട് പറയാനില്ല, ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനില്ല. വലാ ഉമ്മത ബഅദക്കും, നിങ്ങൾക്ക് ശേഷം ഒരു ഉമ്മത്തും വരാനില്ല. അവസാനത്തെ പ്രവാചകൻ, അവസാനത്തെ ഉമ്മത്ത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു തന്നിട്ടുണ്ട് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട്.
അപ്പൊ നമ്മുടെ മക്കൾ പള്ളിയിലേക്ക് വരണം. ഈ അഞ്ചാം ക്ലാസ് മദ്രസയിൽ പഠിച്ച കുട്ടിക്ക് ഒന്നും അറിയില്ല. നമ്മളൊക്കെ അഞ്ചാം ക്ലാസ് മദ്രസയിൽ പഠിച്ച ആളുകളായിരിക്കുമ്പോൾ അധികരിക്കുക. നമുക്കൊക്കെ പലപ്പോഴും ഈ കാലത്ത് യൂട്യൂബിലും അതേപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ഒരുപാട് അറിവുകളിൽ നിന്ന് സ്വയം പഠിച്ചു വന്ന ആളുകളുണ്ടാകും, തഫ്സീറുകൾ വായിച്ച് അങ്ങനെയൊക്കെ വന്ന ആളുകൾ ഉണ്ടാകും എന്നല്ലാതെ പലപ്പോഴും ആ മേഖലയിൽ ശുദ്ധമായ ശൂന്യതയാണ്. മദ്രസ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഈവനിങ് മദ്രസകൾ ഒരു വർക്കിംഗ് ഡേയിൽ ഒരു അഞ്ചു മണി സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് വരാൻ കഴിയണം. മഗ്‌രിബ് വരെ ഒരു സെഷൻ, മഗ്‌രിബ് കഴിഞ്ഞ് യശ വരെ ഒരു സെഷൻ, യശ കഴിഞ്ഞിട്ട് അവർക്കൊരു ഭക്ഷണവും കൊടുത്ത് വിട്ടുനോക്കൂ, കുട്ടികൾ വരും. നമ്മൾ തയ്യാറില്ല എന്നുള്ള ഇതിലൊക്കെ അടിസ്ഥാനപരമായ വേരുകൾ പോകുന്നത് നമ്മുടെ കെടുകാര്യസ്ഥതയിലേക്കോ നമ്മുടെ അശ്രദ്ധയിലേക്കോ നമ്മുടെ നിസ്സംഗതയിലേക്കോ നമ്മുടെ അനാവശ്യമായ തിരക്കുകളിലേക്കൊക്കെ. അത് ഇന്നോ നാളെയോ അവസാനിക്കും. നാളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകാൻ, ഇതേപോലെയുള്ള സങ്കടകരമായ വാർത്തകൾ നമ്മൾ കേൾക്കാതിരിക്കാൻ പരിഹാരം. അതിങ്ങനെ വായിച്ചിട്ട് നമ്മൾ നിശ്വാസം, വലിയ നിശ്വാസം വായിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പൊ അത് പരിഹാരമുണ്ട്. തെർബിയത്ത് ഒരു വലിയ ഘടകമാണ്. തെർബിയത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ സാംസ്കാരിക ബോധത്തോടുകൂടി ധർമ്മബോധത്തോടുകൂടി പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു തലമുറ, അങ്ങനെ വളർന്നു വരുന്ന ഒരു തലമുറ നമുക്കുണ്ടാകണം. അവർ സമൂഹത്തിനും ദീനിനും നാളെ പരലോകത്ത് നമുക്കും ഗുണകരമായ മക്കളായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആവശ്യമായ ഇടപെടലുകളാണ് ആവശ്യം. മലബാറിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങളുണ്ട്. ഇത്രമേൽ ഖുർആൻ പഠിക്കാനും മതം പഠിക്കാനും ഇത്രമേൽ സംവിധാനങ്ങളും പണ്ഡിതന്മാരും സംഘടനകളും നേതാക്കളും സാമ്പത്തികവും കെട്ടിടവും സ്ഥാപനങ്ങളുമുള്ള ഒരു സമൂഹം ലോകത്ത് വേറുണ്ടോന്ന് സംശയം ഈ മലബാറിലെ മുസ്ലിങ്ങളെ പോലെ. പക്ഷെ അത് ഉപയോഗപ്പെടുത്തുന്നിടത്ത് പലപ്പോഴും നമ്മൾ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇത്തരം ദുഃഖകരമായ വാർത്തകളുടെ അടിസ്ഥാന കാരണം. അതിനാണ് ഓരോ മഹല്ലുകളും പരിഹാരം കാണേണ്ടത്. അത് വലിയ പദ്ധതികളായി ഒന്നും ആവിഷ്കരിക്കേണ്ടതില്ല. ആ മഹലിൽ തന്നെ അതിൽ ഇടപെടാവുന്ന ആളുകളുണ്ടായിരിക്കും. ആ മഹലിൽ നിന്ന് തന്നെ ചെറിയ സാമ്പത്തികം കണ്ടെത്താൻ കഴിയും. ആ മഹലിൽ തന്നെ അതിന് ഭൗതികമായ സംവിധാനങ്ങളുണ്ട്. നമ്മൾ ഒരുക്കമാണോ എന്നതാണ് ചോദ്യം. എങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് വെറുതെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല. അതിന്റെ കൂടെ ഈ പ്രവർത്തനം കൂടി ഉണ്ടാകണം. വിശുദ്ധ ഖുർആനില് സൂറ ലുഖ്മാനിലെ ഏതാണ്ട് പത്തോളം ആയത്തുകളിൽ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകന് കൊടുക്കുന്ന ഉപദേശമുണ്ട്. യാ ബുനയ്യ അഖിമിസ് സ്വലാത്ത വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. വഅ്മുർ ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് കൽപ്പിക്കണം. ഈ അംറും ബിൽ മഅറൂഫ് നഹിയും അനിൽ മുൻകർ എന്ന് പറഞ്ഞാൽ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുക നാട്ടുകാരോടാണ്.
അത് നാട്ടുകാരോട് പറയാനുള്ളതല്ല. അതിന്റെ ഒന്നാമത്തെ അഭിസംബോധിതർ നമ്മളാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ മക്കളാണ്. അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ എന്ന് പറഞ്ഞാൽ വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക്. നിന്നെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നീ ക്ഷമിക്കുക. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, നിർബന്ധമായ കാര്യങ്ങളിൽ പെട്ടതാണ് അത് എന്ന് ലുക്മാൻ അലൈഹിസ്സലാം മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എന്തിനാ ഖുർആനിൽ രേഖപ്പെടുത്തിയത്? യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹാ അല്ലാഹ്. ആകാശത്തിലോ ഭൂമിയിലോ എവിടെ ഒളിപ്പിച്ചു വെച്ചാലും നീ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കടുക് മണിയോളം പോന്നതാണെങ്കിലും ശരി, ഒരു അണുമണി തൂക്കമുള്ളതാണെങ്കിലും ശരി, അള്ളാഹു അത് കൊണ്ടുവരും. നോക്കൂ നിങ്ങൾ ആ പാഠം. വലാ തുസ്ഇർ ഖദ്ദക ലിന്നാസ്, ജനങ്ങളെ കാണുമ്പോ നിന്റെ മുഖം നീ കോട്ടരുത് എന്ന് പറഞ്ഞാൽ ആളുകളെ കാണുമ്പോ നീ നെവർ മൈൻഡ് ആക്കരുത്, അതല്ല പറഞ്ഞത്. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ കൂടി അഹങ്കാരത്തോടെ നീ നടക്കുകയും ചെയ്യരുത്. ചില ബൈക്കൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടാല് നാട്ടുകാരൊക്കെ പേടിച്ചു, അങ്ങനെ പറ്റൂല പറഞ്ഞു കൊടുക്കണമെന്ന്. വലാ തംശി ഫിൽ അർളി മറഹ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ദുരഭിമാനിയായ, പെരുമ നടിക്കുന്ന അഹങ്കാരിയായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് മക്കളെ ചേർത്ത് പിടിച്ച് പറയാൻ കഴിയണം. അതിന് സംവിധാനങ്ങൾ ഉണ്ടാകണം, മാറ്റമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ പഠിപ്പിച്ച തർബിയത്തിന്റെ പാഠങ്ങൾ നെഞ്ചേറ്റുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാണ്.